പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ ഈ വിദ്യ എന്ന ICT പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായമായ ഗ്ലോബും മാപ്പും കമ്പ്യൂട്ടറിൽ എന്ന് പറയുന്ന ഈ പാഠഭാഗം വിനിമയം ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഗ്ലോബുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ വലിയ മാപ്പുകളും ഉപയോഗിക്കാറുണ്ടായിരുന്നു. അത് മാത്രമേ അന്ന് സംവിധാനം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ലോകം ഒരുപാട് പുരോഗതിയിലേക്ക് വന്നു. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ലോകത്തിൻ്റെ ഒരു നേർക്കാഴ്ച കുട്ടികൾക്ക് മുമ്പിൽ ക്ലാസ് റൂമിൽ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും. പഴയ ഗ്ലോബും അതുപോലെ തന്നെ മാപ്പും ഒന്നും ഇന്ന് ആവശ്യമില്ല. അതിനുവേണ്ടി ഉബുണ്ടുവിലൊരുക്കിയിരിക്കുന്നൊരു സംവിധാനമാണ് മാർബിൾ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ. വേറെയും ഒരുപാട് സോഫ്റ്റ്വെയറുകളുണ്ട്, പക്ഷെ നമുക്കുള്ളത് മാർബിൾ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറാണ്. സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി ആപ്ലിക്കേഷനിൽ പോകുന്നു. എഡ്യൂക്കേഷൻ വഴി മാർബിൾ എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയർ നമ്മൾ ഓപ്പൺ ആക്കുന്നു. മാർബിൾ സോഫ്റ്റ്വെയർ ഓപ്പണായി വന്നിരിക്കുന്നു. അതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെ നിങ്ങൾ കാണാം. ഇതിൽ നമ്മൾ കാര്യമായിട്ട് നാലഞ്ച് പ്രവർത്തനങ്ങൾ പറഞ്ഞിരിക്കുന്നു. നമുക്ക് ഓരോന്നും വിശദമായിട്ട് നോക്കാം. ഈ മാർബിളിലെ ഈ ഭൂഗോളം ചലിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ അമർത്തി പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗോളത്തെ ചലിപ്പിക്കാവുന്നതാണ്. നമുക്ക് ഈ ഗോളത്തെ ഒന്ന് വലുതായി കാണണമെങ്കിൽ അതിൻ്റെ സൂമിങ് ബട്ടൺ അമർത്തി വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാവുന്നതാണ്. നോക്കൂ, നമുക്ക് വ്യത്യസ്ത വൻകരകൾ നമ്മൾ കാണുന്നു. ആഫ്രിക്കൻ വൻകര, ഏഷ്യൻ വൻകര, അതുപോലെ തന്നെ ഒരുപാട് രാജ്യങ്ങൾ, സൗത്ത് ആഫ്രിക്ക നമ്മൾ കാണുന്നു. നമുക്ക് ആവശ്യം ഇന്ത്യ അടങ്ങുന്ന ഏഷ്യ വൻകരയാണ്. ഏഷ്യ വൻകര കാണുന്നതിന് വേണ്ടി നമ്മൾ അത് സൂം ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മളിത് ഇങ്ങനെ പരമാവധി സൂം ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഇന്ത്യയാണ് അതിൽ പ്രത്യേകിച്ച് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് പരമാവധി സൂം ചെയ്ത് വെക്കുന്നു. ഇങ്ങനെയാണ് ഈ ഗ്ലോബിൽ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ ഏത് വൻകരയിലാണെങ്കിലും ആവശ്യമുള്ള ഭാഗത്ത് കൊണ്ടുപോയി സൂം ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. രണ്ടാമത് ഒരു വഴി സെർച്ച് ബട്ടൺ. ഇതാ ഇവിടെ കാണുന്നുണ്ട് സെർച്ച് ബട്ടൺ. ഈ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ സെർച്ച് ലൊക്കേഷൻ അടിക്കുവാനുള്ള സംവിധാനം ഒരുങ്ങി വരും. ആ സ്ഥലത്ത് നമ്മുടെ പ്രവർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് ന്യൂഡൽഹി കണ്ടുപിടിക്കാനാണ്. ന്യൂഡൽഹി കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ന്യൂഡൽഹി എന്ന് അടിച്ചു കൊടുക്കുക. ന്യൂഡൽഹി എന്ന് കാണിക്കുമ്പോൾ ഇവിടെ അടിയിൽ ന്യൂഡൽഹി IN എന്ന് പറയുന്ന ഒരു ഭാഗം വന്നിരിക്കുന്നു. അത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ എന്റർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ന്യൂഡൽഹി എന്നുള്ള ഭാഗത്ത് ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, ഈ ഭാഗം തെളിഞ്ഞു വന്നതായിട്ട് ഒരു കുരിശ് ചിഹ്നം തെളിഞ്ഞു വന്നതായി നമുക്ക് കാണാൻ കഴിയും. അതൊന്ന് വലുതാക്കിയാൽ നമുക്ക് ന്യൂഡൽഹി എന്ന് പറയുന്ന ഈ ഭാഗം കൃത്യമായി കാണാൻ കഴിയും. ഇതാണ് ന്യൂഡൽഹി. ഇവിടെ മാത്രം ഒരു പ്രത്യേക കളറിൽ അത് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ഭാഗം പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്താം. ഞാൻ ഇവിടെ പിന്നെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ആകാശ ദൂരം കണ്ടെത്തുന്നതിനുള്ള വഴിയാണ് പറഞ്ഞു വരുന്നത്. ഒന്ന്, ഞാൻ ന്യൂഡൽഹി തന്നെ എടുത്തു. ന്യൂഡൽഹിയിൽ നിന്നും ബേരിഖാസ് എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട് എന്ന് കണ്ടെത്തുകയാണ്. ആകാശ ദൂരമാണ്, റോഡ് വഴിയുള്ള ദൂരമല്ല. ആകാശം വഴി എത്ര ദൂരമുണ്ട് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ സ്ഥലത്തിൻ്റെ ആ ബട്ടണിൽ നമ്മൾ മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആഡ് മെഷർ പോയിൻ്റ് എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു ചിഹ്നം വരുന്നതായി കാണാം. ഇനി ബേരികാഷ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് കൊണ്ടുപോയി അവിടെയും ഞാൻ ആഡ് മെഷർ പോയിൻ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ആകാശദൂരം 63.38 കിലോമീറ്റർ ദൂരമുണ്ട് എന്ന് കാണിക്കുന്നതാണ്. ഇത്രയാണ് ആകാശദൂരം ന്യൂഡൽഹിയിൽ നിന്നും ഈ ബേരി ഖാസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഇനി നമുക്ക് ഏത് സ്ഥലത്ത് ദൂരം വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ കണ്ടെത്താവുന്നതാണ്. ഇനി ഇവിടെ നിന്നും ദാദ്രിയിലേക്കുള്ള ദൂരം കണ്ടെത്താവുന്നതാണ്. പൽവാൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ദൂരം, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ആകാശ ദൂരം നിർണ്ണയിക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ ദൂരം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ കർസർ കൊണ്ടുപോയി വെക്കുന്നു. ശേഷം റിമൂവ് മെഷർ പോയിൻ്റ് എന്ന് പറയുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആ ഭാഗം റിമൂവ് ആയതായി നമുക്ക് കാണാം. അങ്ങനെ ആകാശ ദൂരം കണ്ടെത്താനുള്ള പ്രവർത്തനമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഭൂപടങ്ങൾ നിർമ്മിച്ച് സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് നമ്മൾക്ക് ഉദാഹരണത്തിന് നമുക്ക് ഇന്ത്യയുടെ ഭൂപടം നിർമ്മിക്കണം എന്ന് നമ്മൾ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭാഗം നമ്മൾ സൂം ഔട്ടാക്കി കൊണ്ടുവന്നു നമ്മൾ മുന്നിൽ നിർത്തി. എന്നിട്ട് നമ്മൾ മാപ്പ് വ്യൂ എന്ന് പറയുന്ന അടിയിലുള്ള ഈ ഭാഗത്ത് വന്നാൽ നമുക്ക് രണ്ട് തരത്തിലുള്ള കാഴ്ച അവിടെ നിന്ന് ഗ്ലോബ് വ്യൂ ആണ് നമ്മൾ കണ്ടത്. ഇനി മെർക്കാറ്റർ വ്യൂ എന്ന് പറയുന്ന ഈ ഭാഗവും നമുക്ക് കാണാൻ കഴിയും. നമ്മൾ മെർക്കാറ്റർ വ്യൂ എടുത്താൽ നമുക്ക് അത് ഇങ്ങനെ കാണാൻ കഴിയും. ഇനി നമുക്ക് ആ മെർക്കാറ്റർ വ്യൂവിൽ നമുക്ക് ഈ ഭാഗമാണല്ലോ ഭൂപടമായിട്ട് നിർമ്മിച്ച് സൂക്ഷിക്കേണ്ടത്. അതിനുവേണ്ടി ഈ ഭാഗം വന്നിരിക്കുന്നു. നമ്മൾ ഫയലിൽ പോവുക. ഫയലിൽ പോയി എക്സ്പോർട്ട് മാപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്തേക്ക് വരിക. നമ്മൾ കണ്ടെത്തിയ ഈ മാപ്പിനെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുകയാണ്. അവിടെ എക്സ്പോർട്ട് മാപ്പ് എന്ന് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ലൊക്കേഷൻ ചോദിച്ചുകൊണ്ട് ഒരു ഭാഗം വരുന്നത് കാണാം. നമ്മൾ ഡെസ്ക്ടോപ്പാണ് ഞാൻ ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നത്. അവിടെ ഞാൻ മാപ്പ് ഇന്ത്യ എന്ന പേര് കൊടുത്ത് ആ ഭാഗം സേവ് ചെയ്യുകയാണ്. മാപ്പ് ഇന്ത്യ എന്ന് പറയുന്ന പേര് കൊടുത്ത് ഞാൻ സേവ് ചെയ്യുക. ഞാൻ സേവ് ചെയ്തു. ഇപ്പോൾ എൻ്റെ മാപ്പ് സേവ് ആയണമെന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഞാൻ അതിനുവേണ്ടി ഡെസ്ക്ടോപ്പിൽ പോകുന്നു. ഡെസ്ക്ടോപ്പിൽ ഞാൻ കൊടുത്ത ലൊക്കേഷൻ മാറിയിട്ടുണ്ട്, അവിടെ വന്നിട്ടില്ല. ഏതായാലും നമുക്ക് ആ ഭാഗം സേവായി കാണുന്നത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇങ്ങനെ നമുക്ക് ഈ ഭാഗത്തിൻ്റെ മാപ്പ് നിർമ്മിച്ചെടുക്കുന്നതിന് നമുക്ക് സാധിക്കും. മൂന്നാമത് പറയുന്നത് നമുക്ക് അക്ഷാംശവും രേഖാംശവും കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു പ്രദേശത്തിൻ്റെ അക്ഷാംശവും രേഖാംശവും കണ്ടെത്തുക. അക്ഷാംശവും രേഖാംശവും എന്താണെന്ന് നമുക്കറിയാം. ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം വഴിയാണ് അത് കണ്ടെത്തുന്നത്. നമ്മളെ അയക്കുന്ന ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഭൂഗോളത്തിന് പിന്നെ കുറുകെയും നെടുകെയുമുള്ള വരച്ചിരിക്കുന്ന രേഖകളെയാണ് സാധാരണ അക്ഷാംശ രേഖ ഇത് കാണുന്നതാണ് രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. അത് സാധാരണ രേഖപ്പെടുത്തുന്നത് നമ്മുടെ ഉപഗ്രഹങ്ങളാണ്. ഉപഗ്രഹങ്ങൾ സൂക്ഷ്മമായി രേഖപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രദേശം ഭൂമിയിൽ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമുക്കതുകൊണ്ടുള്ള സൗകര്യം. നമുക്ക് പിന്നെ ന്യൂഡൽഹി ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരല്ലേ, ഏത് ഭാഗത്താണ് എന്ന് നമുക്ക് പല കാര്യങ്ങളും തീർച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അത് നമുക്കറിയേണ്ടതുണ്ട്. അതിനാണ് അക്ഷാംശവും രേഖാംശവും നമ്മൾ കണ്ടെത്തുന്നത്. ഞാൻ തിരുനെൽവേലി എന്ന് പറയുന്ന ഈ സ്ഥലത്തിൻ്റെ അക്ഷാംശവും രേഖാംശവും കണ്ടെത്തുക. അതിന് ലൊക്കേഷൻ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമ്മൾ വരണം. ഇതാണ് ലൊക്കേഷൻ. ലൊക്കേഷൻ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്താലേ നമുക്കത് കിട്ടുകയുള്ളൂ. ഇതാ തിരുനെൽവേലി, ഞാൻ അവിടെ വെച്ച് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൻ്റെ തിരുനെൽവേലിയിലെ ലോങ്കിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും നമുക്ക് കൃത്യമായി അവിടെ കാണിച്ചു തരുന്നതാണ്. അത് ക്ലോസ് ചെയ്ത് ഇനി നമുക്ക് നമ്മുടെ പ്രദേശത്തിൻ്റെ കൊല്ലം കൊയിലോൺ എന്ന് പറയുന്ന ഈ പ്രദേശത്തിൻ്റെ ലോങ്കിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡുമാണ് നമുക്ക് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്താൽ അവിടുത്തെ അക്ഷാംശവും രേഖാംശവും നമുക്ക് കിട്ടുന്നതാണ്. ഇതനുസരിച്ച് വിദഗ്ധന്മാരായ ആളുകൾക്ക് കൊല്ലം എന്ന് പറയുന്ന സ്ഥലം ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്, ലോകത്തിൻ്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് കൃത്യമായിട്ട് പറയുന്നതിന് വേണ്ടി സാധിക്കും. ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കാവശ്യമായ ലൊക്കേഷൻ, പ്രാദേശികമായ ലൊക്കേഷൻ കണ്ടെത്തുന്നതിനും നമ്മുടെ പ്രദേശത്തിൻ്റെ, നമ്മുടെ ജില്ലയുടെ ലൊക്കേഷൻ കണ്ടെത്തുന്നതിനൊക്കെ അക്ഷാംശവും രേഖാംശവും കണ്ടെത്തുന്നതിനൊക്കെ അത് സഹായിക്കും. പരമാവധി സൂം ചെയ്യുകയാണെങ്കിൽ, ഇത്രയേ സൂം ചെയ്യാൻ ഇതിന് കഴിയുകയുള്ളൂ. പരമാവധി സൂം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൂക്ഷ്മമായിട്ട് പിന്നെ അത് കണ്ടെത്താൻ സാധിക്കും. നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫയലിൽ പോയി ക്വിറ്റ് ബട്ടൺ അമർത്തി ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക എന്നാണ് ഏറ്റവും നല്ല ഭൂഗോളത്തിൻ്റെ ഒരു നേർക്കാഴ്ച കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ഗ്ലോബ്, ഈ മാർബിൾ എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയർ സാധിക്കും. വളരെ ഉപകാരപ്രദമായിരിക്കും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ളൊരു കാഴ്ച കാണുകയാണെങ്കിൽ. ഞാൻ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. ഫയലിൽ പോകുന്നു, ക്വിറ്റ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുന്നു.
എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്കുക.